സ്വാമി വിവേകാനന്ദന്റെ ജീവചരിത്രം പകർത്തിവെച്ച ചുവർച്ചിത്രം ശ്രദ്ധേയമാകുന്നു. കോഴിക്കോട് മീഞ്ചന്ത രാമകൃഷ്ണ മിഷൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ചുവരിലാണ് വിവേകാനന്ദ ചരിതം പുനഃസൃഷ്ടിച്ചിരിക്കുന്നത്.
വിദ്യാലയത്തിന്റെ ഒന്നാം നിലയിലുള്ള സ്റ്റാഫ് മുറിയുടെ ചുവരിലാണ് ചരിത്രത്തിന്റെ പുനർനിർമ്മിതി. കുട്ടിയായ നരേന്ദ്രനെ അമ്മ കുളിപ്പിക്കുന്നത് മുതൽ അമേരിക്കയിലെ ചിക്കാഗോയിൽ നടന്ന ലോകമതസമ്മേളനത്തിലെ വിഖ്യാതമായ പ്രസംഗം വരെയാണ് ഇരുപത്തിയഞ്ചടി നീളത്തിലും ഇരുപതടി ഉയരത്തിലും പകർത്തിവെച്ചിരിക്കുന്നത്. ചിത്രകാരൻ ശിവൻ കല്ലിക്കോട്ടും സംഘവുമാണ് ചരിത്രം പുനഃസൃഷ്ടിച്ചിരിക്കുന്നത്. രാമകൃഷ്ണ ആശ്രമം മഠാധിപതി സ്വാമി നരസിംഹാനന്ദയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ കലാസൃഷ്ടി.
കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിലും ആസ്വദിക്കാൻ പറ്റിയ രീതിയിലും വിവേകാനന്ദ സ്വാമികളുടെ ജീവിതം നമുക്കൊരു ചിത്രരൂപത്തിൽ ഇവിടെ അവതരിപ്പിക്കണം എന്ന് പറഞ്ഞു. ഇത് ഫുൾ ഡോട്ടിട്ട് ചെയ്ത ചിത്രമാണ്. അതായത് നമ്മൾ പോയിന്റ് ബ്രഷ് ഉപയോഗിച്ചിട്ട് ഡോട്ട്സ് വർക്ക് എന്ന് പറയും ഇതിന് വേണമെങ്കിൽ, അങ്ങനെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇത് അഞ്ച് കലാകാരന്മാർ നൂറോളം ദിവസം നിന്ന് ചെയ്തൊരു വർക്കാണ്. അക്രലിക് മീഡിയമാണ് ഇത് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്.
നരേന്ദ്രനിൽ തുടങ്ങി ലോകമറിയുന്ന വിവേകാനന്ദ സ്വാമിയിലേക്കുള്ള യാത്രയാണ് തനിമ ചോരാതെ വിദ്യാലയത്തിന്റെ ചുമരിൽ പകർത്തി വെച്ചിരിക്കുന്നത്. വിവേകാനന്ദ സ്വാമിയുടെ ജീവിതവും സന്ദേശവും മഹത്വവും ഒറ്റ നോട്ടത്തിൽ വായിച്ചെടുക്കാവുന്ന രീതിയിലാണ് നിറക്കൂട്ടുകളിൽ ചാലിച്ചിരിക്കുന്നത്. നാലു മാസമെടുത്താണ് അക്രിലിക് പെയിന്റിംഗിൽ വലിയ ചുമർ ചിത്രം വരച്ചു വെച്ചിരിക്കുന്നത്. Janam, Kozhikode.